ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് സൂപ്പർ മാർക്കറ്റ് സിമുലേറ്ററിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആ, ഞാൻ ഇവിടെ ഇത് അത്യാവശ്യം ഗെയിം കളിച്ചു. അപ്പം ആ, നമ്മളെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളെല്ലാം അത്യാവശ്യം അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. അപ്പം ആ, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് വേഗം പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ സൂപ്പർ മാർക്കറ്റ് കടയുടെ പേര് മാറ്റി പി ഡി എ എന്നാക്കിയിട്ടുണ്ട്. അപ്പം ഒരു മലയാളിത്തമുള്ള ഒരു പേരാണ്. ഓക്കെ, അപ്പം നമ്മൾ കുറേ സ്റ്റാഫിനും കാര്യങ്ങളെല്ലാം ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരു സെക്യൂരിറ്റിനെ വാങ്ങി, പിന്നെ ഒരു ജാനിറ്ററുണ്ട്, പിന്നെ രണ്ട് റീസ്റ്റോക്കറുണ്ട്. നമ്മളെ ഈ ആ, കാര്യങ്ങളെല്ലാം ഈ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുമ്പം ഇവർ കൊണ്ടുപോയി അത് അടുക്കി വെക്കുന്നതായിരിക്കും ഷെൽഫിലൊക്കെ. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്, അത് നമ്മൾ അപ്ഗ്രേഡ് ആക്കിയിട്ടുണ്ട്. ഇത്രയും ഷെൽഫും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു സെറ്റായിട്ടുണ്ട് കട. എന്തായാലും ഇവിടെ എന്താ ലൈറ്റ് എന്താ ഇടാൻ പറ്റാത്ത അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് പോവാം. കട ഇവിടെ ഓപ്പൺ ആയിരുന്നോ? കൊള്ളാം. ഓക്കെ, ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസമാണെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഏഴ് മണിയായിട്ടുണ്ട് രാത്രി. എന്തായാലും ഒമ്പത് മണി വരെ ഷോപ്പ് കാണത്തുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും സെറ്റാക്കാം. അപ്പോൾ ഏത് സാധനമാണ് ഇല്ലാത്ത നമുക്ക് ജസ്റ്റ് ഇത് യൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് രണ്ട് ക്യാഷ്യറിൻ്റെ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ആ, പിന്നെ ഷെൽഫും കാര്യങ്ങളെല്ലാം പുതിയതായിട്ട് നമ്മൾ അപ്ഗ്രേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഓക്കെ, ഇവിടെ ഒരു ഓൺലൈൻ ഓർഡർ ഉണ്ട്. പിന്നെ ഒരു പി ഞെക്കി കഴിഞ്ഞാൽ ഒരു ഹോൾസെയിലായിട്ടുള്ള സാധനങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് ഡിക്ലെയർ ചെയ്യുകയാണ്. ഓൺലൈൻ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ക്ലാർക്ക് എഞ്ചിൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാണ്. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. ആപ്പിൾ വന്ന് ഈ ആപ്പിൾ വേണം. അപ്പോൾ ആപ്പിൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗാർലിക്ക്, ഓക്കെ, പിന്നെ എഗ്ഗ് വേണം. എല്ലാം നോക്കട്ടെ. ഓക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഈ പുള്ളിക്ക് നമ്മൾ പോയി ഡെലിവറി ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ വെക്കുക, ഇവിടെ പോവുക, കമ്പ്യൂട്ടറിൽ പോയിട്ട് നമ്മളെ വെഹിക്കിളിൽ ഒന്ന് റീസെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് മ- ആ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് മാപ്പ് ഞെക്കിയിട്ട് ക്ലാർക്ക് എഞ്ചിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്നിട്ട് ഈ സാധനം എടുത്തുകൊണ്ട് നമ്മളിവിടെ ഒരു സ്കേറ്റിംഗ് ബോർഡ് കാണും. രാത്രി ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അപ്പം നമ്മൾ എന്നിട്ട് ഈ സ്കേറ്റിംഗ് ബോർഡ് എടുത്ത് പോവാം. ഓക്കെ, അടുത്താണെന്ന് തോന്നുന്നു. ആ സ്കേറ്റിംഗ് ബോർഡ് എടുക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്നിട്ട് പുള്ളിക്ക് നമ്മൾ ജസ്റ്റ് കൊണ്ടുപോയി കൊണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ സ്റ്റോറിൻ്റെ ലെവലിൻ്റെ പോയിൻറ്റ്സും കൂടും, പിന്നെ നമുക്ക് പൈസയും കിട്ടും. അതാണ് സംഭവം. ഓക്കെ, പിന്നെ മാത്രമല്ല നമ്മളെ കടയിൽ ഈ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അലാറം അടിക്കുന്ന, എന്ന് വെച്ചാൽ സൈറൺ അടിക്കുന്ന സാധനം. അതായത് കടയിൽ ആരെങ്കിലുമൊക്കെ ബില്ലടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് അലാറം അടിക്കും. അപ്പോൾ നമ്മളെ സെക്യൂരിറ്റി വന്ന് അവനെ ഒരു ബേസ്ബോൾ ബാറ്റൊക്കെ വെച്ച് അടിച്ച് ഇടുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ കടയിൽ പുതിയ പ്രോഡക്ട്സും കാര്യങ്ങളെല്ലാം വന്ന് ഇതൊക്കെയാണ്. അപ്പം ഉം, കുഴപ്പമില്ല. പിന്നെ ഇതെല്ലാം പുതിയ പ്രോഡക്ട്സ് ആണ്. നിങ്ങളാകെ കണ്ടിട്ടുള്ള എനിക്കൊന്ന് സെറിയൽസും ബ്രെഡ് മാത്രമുള്ളതെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. പിന്നെ നമ്മളിവിടെ ഒരു ഫ്രീസറും കൊണ്ടുവന്നു, അതിനകത്ത് ചിക്കനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു പുള്ളീനെ ഹയർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ കസ്റ്റമറിന് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഈ പുള്ളിക്കാരൻ വന്ന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കട. ഇന്ന് എന്തായാലും ഇനി ആൾക്കാർ വരുമെന്ന് തോന്നുന്നില്ല. അപ്പം ഏകദേശം കഴിഞ്ഞ് ഒമ്പത് മണിയായി. ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി സംതിങ് രൂപയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കട ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി എൻ്റർ അടിക്കാം. ഉം, ഇനി നമുക്ക് അടുത്ത ദിവസം, ഓക്കെ, അടുത്ത ദിവസം സെറ്റാക്കാം. അപ്പം ഓക്കെ, സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് സാധനങ്ങൾ പോയി പർച്ചേസ് ചെയ്യണം. അതിന് ഈ ടാബ് ടാബാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടാബ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് പ്രൊഡക്ട്സ് ഇല്ലാത്ത അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക അതിൻ്റെ പ്രൈസിങ് ടാഗിൻ്റെ അവിടെ. അപ്പോൾ ഇങ്ങനെ സാധനം ആഡ് ആവുന്നതായിരിക്കും. അപ്പം ഇനി എന്താണ് പിന്നെ ഇതെന്താണ്? ഓക്കെ, ഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെന്താണ് നമുക്ക് വേണ്ടുന്നത്? ആ കുറച്ച് ഹണി എടുക്കാം. ഹണി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടിഷ്യൂവിൻ്റെ ഒരു roll, tissue toilet paper add ചെയ്തിട്ടുണ്ട്. പിന്നെ ടീ ടീയുടെ ഒരെണ്ണം. പിന്നെ വേണമെന്ന് വെച്ചാൽ പീ കിവി വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആപ്പിൾ കുറച്ചെടുക്കാം. പിന്നെ ക്യാരറ്റ് എടുക്കാം. കുറച്ച് ടൊമാറ്റോ ഇരിക്കട്ടെ. ഇത് തീ ഇതിപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീരുന്നതാണ്. വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം, വെജിറ്റബിളും ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തീരും. അപ്പം അതിനനുസരിച്ച് അത് മേടിക്കണം. അപ്പോൾ പിന്നെ ഇവിടെ ഒരു രണ്ട് ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഏതാണ്ട് സുഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തുവാണ് മേളിൽ ഏതാണ്ട് ഒരു കൗണ്ടർ കാലിയാണ്. അപ്പോൾ അത് ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ താഴെ അതെന്താണ്, പാർമിസൻ ചീസാണ്, അത് ആഡാക്കി. പിന്നെ ഇവിടെ എന്താണ്, ഇവിടെ എല്ലാം ഉണ്ട്. ഓക്കെ, ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ പർച്ചേസ് വന്നായിരിക്കും. ബാക്കി അറുന്നൂറ് ഗുണമേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതെല്ലാം പോയി അടുക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇവരത് പെട്ടെന്ന് ഷടപടാ ഷടപടാന്ന് പറഞ്ഞ് ചെയ്യത്തില്ല, നമ്മൾ തന്നെ ചെയ്യണം പെട്ടെന്ന്. ഇവർ പയ്യെ പയ്യെ ഇങ്ങനെ ചെയ്തിരിക്കുക, നമുക്ക് പെട്ടെന്ന് പോയി നിറയ്ക്കാം. ഇത്രയും ഫാസ്റ്റൊന്നും ഒരുത്തനും കിട്ടും മാറണം അങ്ങോട്ട്. അപ്പം ഓ ഡിസ്പ്ലേ ഫുള്ളാണ്. ഇനി ഇവിടെ ആഡാക്കും, ഇവിടെ സ്ഥലമൊന്നുമില്ല. അപ്പം അങ്ങോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങോട്ട് സൈഡിലോട്ട് ഒതുക്കി വെക്കാം. ഇത് ചിലപ്പോൾ അവന്മാർ കൊണ്ടുപോയി അത് മറ്റേ സ്റ്റോറിൽ കൊണ്ടുപോയി വെക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇവിടെ എല്ലാം കാര്യങ്ങളെല്ലാം ആഡ് ആക്കിയിട്ടുണ്ട്. ടീ ആഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഇവർ പെട്ടെന്ന് ചെയ്യത്തില്ല, അതാണ് സീൻ. ഓക്കെ, കിവി കിവി അത് ഫുള്ളാവും. അപ്പം നമുക്ക് താഴെയോടെ കിവി ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെന്താണ് പാസ്ത. പാസ്ത ഇവിടെ രണ്ട്, പിന്നെ ഇവിടെ മൂന്ന്, പിന്നെ ഇവിടെ ഇച്ചിരി ആഡാക്കാൻ പറ്റുന്ന നല്ലതായിരുന്നു, പക്ഷേ പറ്റൂല. സോ ഇവിടെ വെക്കുവാണ്. പിന്നെ എഗ്ഗിൻ്റെ റാക്കാവാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഫ്ലോർ ഇച്ചിരി ആഡ് ചെയ്യാം. ഫ്ലോർ ഇങ്ങോട്ട് വെച്ചു. പിന്നെ ഇവിടെ ഓ ഒരെണ്ണോടെ ഓക്കെ താഴെ വെക്കാം. അപ്പം ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി ക്യാറ്റ് കൂടെ ഉള്ളതെന്ന് തോന്നുന്നു. ക്യാറ്റ് ഒന്ന് റീഫിൽ ചെയ്യാം. ക്യാറ്റ് ഓക്കെ, ക്യാറ്റ് ഫുള്ളായിട്ടുണ്ട്. ഇതിവിടെ വെക്കാം. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മെഷീൻ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കുന്നതാണ്. അപ്പം കസ്റ്റമർ വന്നിട്ട് ഇവിടെ ഫ്രൂട്ട്സും വെജ് അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവരിവിടെ നിൽക്കും. എന്നിട്ട് ഇവിടെ ഒരു നമ്പർ വരും, അത് നമ്മൾ ആ ടാഗിനകത്ത് അടിച്ചു കൊടുക്കണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗെയിം കളിക്കുമ്പം. അപ്പോൾ ഇവിടെ എല്ലാ സാധനമായിട്ടുണ്ട്. നമുക്ക് ആൾക്കാർ വരുമോ നോക്കാം. എന്തായാലും കട ഓപ്പണാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്ന പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർ വരുമ്പം ഹെൽപ്പ് ചെയ്യും, അതാണ് പുള്ളിയുടെ ജോലി.
ഓ, ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ലൈറ്റ് എല്ലായിടത്തും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പുതിയ റാക്കും കാര്യങ്ങളെല്ലാം വന്നപ്പം നമ്മളെ കട ഇച്ചിരി കൂടെ എക്സ്പാൻഡ് ചെയ്തപ്പം ലൈറ്റും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് വെക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം ആഡാക്കി നമ്മൾ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നിന്ന് കണ്ടു നിന്നാൽ മാത്രം മതി. നമുക്ക് പ്രോഡക്റ്റും കാര്യങ്ങളെല്ലാം തീരുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആഡ് ആക്കുക. അവർ കൊണ്ടുപോയി അതങ്ങ് സെറ്റാക്കി വെച്ചോളും. എന്നാണ് ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഒരു ഓൺലൈൻ ഡെലിവറി കിട്ടിയിട്ടുണ്ട്. പൊട്ടാറ്റോ വേണം. പൊട്ടാറ്റോ കഴിഞ്ഞു. നാല് നാലെണ്ണം വേണം, ആറെണ്ണം. പിന്നെ ലെമൺ വേണം, ലെമൺ വേണം, കിവി വേണം. ഓക്കെ, ഒരു മിനിറ്റേ ഉള്ളൂ. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് പേര് എൻ്റെ ലിയാം പേരെന്ത്? Colin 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 ആപ്പെന്തി Colin Colin. ഇത് എത്തുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് ചടപടേ ചടപടേന്ന് പോകാൻ നോക്കാം. ചിലപ്പോഴേ എത്തൂ. Okay, run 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 run. പെട്ടെന്ന് അങ്ങോട്ട് പോകാം. എന്തായാലും ഈ സ്കേറ്റിംഗ് ബോർഡായതുകൊണ്ട് ഭയങ്കര ലാഗാണ്. എന്തായാലും ഒരു വണ്ടി എടുക്കാം. മോനെ എന്നാ പിടി, നീ ഇല്ലേ കോളിൻ ഡ്രൈ? ആ എന്നാ ഓ ജസ്റ്റ് മിസ് കേട്ടാ. Thank you പറഞ്ഞ് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് കയറിയിട്ട് നമ്മളെ മാപ്പ് നോക്കിയിട്ട് ഇത്രേ ഉള്ളൂ മൊത്തത്തിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു ഗ്രോസറി ഷോപ്പുണ്ട്, പിന്നെ ഇവിടെ ഒരു പാർക്കുണ്ട്, പിന്നെ ഇവിടെ ഒരു കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. മീറ്റ് ആൻഡ് ഡയറി ഷോപ്പും പിന്നെ ഗ്യാസ് സ്റ്റേഷനും നമ്മളെ പീടികയിലേക്ക് നമ്മൾ ഇതിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനി അടുത്ത ഡെലിവറി ഉണ്ട്. അടുത്ത പൊട്ടാറ്റോയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പൊട്ടാറ്റോ നമുക്ക് മേടിക്കാം. എന്തായാലും കടയിലില്ല, ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി അത് പോയി നമുക്ക് തന്നെ എടുത്ത് വെക്കാം. മറ്റവന്മാർ നമ്പിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാമല്ലോ. ഓക്കെ, ഇനി നമുക്ക് എത്ര പൊട്ടാറ്റോ? അഞ്ച് പൊട്ടാറ്റോ, നാല്. ഓക്കെ, അഞ്ച് പൊട്ടാറ്റോ വേണം. ബാക്കിയുള്ള നമുക്ക് നിറയ്ക്കാം. എന്തൊക്കെയാണെന്ന് ടോയ്ലറ്റ് പേപ്പർ വേണം. ടോയ്ലറ്റ് പേപ്പർ ഇല്ല, ഇവിടെ ഒരു കിണ്ടി ഇല്ലാത്ത സ്ഥലം. ഓക്കെ, ടോയ്ലറ്റ് പേപ്പർ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അത് മിക്കവാറും ആ ഒരു ഇത് പോകും ഗൈസ്, നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല ഒന്നും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ടോയ്ലറ്റ് പേപ്പർ മൂന്നെണ്ണം, പൊട്ടാറ്റോ വേണം, പൊട്ടാറ്റോ അഞ്ച്, ടോയ്ലറ്റ് പേപ്പർ മൂന്ന്, ബസ്മതി ബാസ്മതി റൈസ് മൂന്ന്, sugar powder sugar powder sugar powder. Oh correct. ഓ അതിപ്പം മിക്കവാറും കഴിയും കേട്ടോ. ലൂയിസിൽ ലൂയിസിൽ എവിടാ? ലൂയിസിൽ ഇങ്ങനെ അറ്റം കിടക്കുമോ? കുഴപ്പമില്ല, നോക്കാം. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് അങ്ങ് പോവാം. ഓക്കെ, പോയിക്കോ. ഇനി എന്താണ് വണ്ടി? ഓക്കെ, ഇനി നമുക്ക് മാപ്പ് ഇട്ടിട്ട് നമ്മളെ തിരിച്ച് നമ്മളെ പീടികയിലേക്ക് വരണം. അപ്പോൾ അടുത്ത എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാറ്റോ വേണം. പൊട്ടാറ്റോ ഇല്ല, ഒരു കിണ്ടിയില്ല. ഓ കള്ളൻ കള്ളൻ കള്ളൻ. മോനെ ഇതോ ഒരു കള്ളനെ നമ്മളെ സെക്യൂരിറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരെ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ സാധനങ്ങളെല്ലാം ഇങ്ങനെ വീഴും. അപ്പം ഇങ്ങനെ തന്നെ ഇങ്ങനെ കൊണ്ടുവെക്കും. അപ്പം നമുക്ക് എന്തായാലും സാധനങ്ങൾ ഇനി മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇവനെന്തായാലും ഡെലിവറി ചെയ്യാൻ പറ്റില്ല, കാരണം ഒമ്പത് മണിക്ക് ശേഷം ഇതൊന്നും മേടിക്കാൻ പറ്റില്ല. ആണ്ടാ പോകത്തില്ല. അപ്പം അത് സീനുണ്ട്. അപ്പം നമ്മളെ കട ഇനി എന്തായാലും ഒരു കസ്റ്റമറോട് അല്ല മൂന്നാല് കസ്റ്റമർ കൂടെ ഉള്ളൂ. അപ്പോൾ അവരോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഇതെന്നാലും ക്ലോസ് ചെയ്യും. എന്തായാലും മൂവായിരം ഡോളർ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പം നോക്കാം, മൂവായിരം ഡോളർ കിട്ടിയിട്ടും കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരം ഡോളറൊക്കെ സ്റ്റാഫിനും പിന്നെ റെൻറ്റും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. എങ്ങനെ ഓക്കെ മൂവായിരം ഡോളർ ആയോ? ഓക്കെ, മൂവായിരം ഡോളർ അങ്ങനെ ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ആകെ ഓ ഇവള് കള്ളിയാന്ന് തോന്നുന്നു കേട്ടോ, ഇവള് കള്ളിയാന്ന് തോന്നുന്നു, ഇവള് കള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. എടി പിടിക്കും നിന്നെ ഉറപ്പാ, നമ്മളെ സെക്യൂരിറ്റി ചേട്ടൻ പിടിക്കും. നോക്കട്ടെ, ഇവള് കള്ളിയാന്നാ തോന്നുന്നു. ഇവള് ആക്ഷൻ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നോക്കുമ്പോൾ ആണ്ടാ ഇവള് കള്ളിയാണ്. ഇവളെന്തായാലും തൂക്കും ഉറപ്പാ. വെറുതെ എന്തിനാണ് ഈ കള്ളന്മാർക്കൊന്നും നമ്മളെ കാണാൻ പറ്റില്ല, നമ്മള് അറിയാലോ. അല്ല കാര്യം ഇത്രയും കാര്യങ്ങളാണ് അങ്ങ് മോഷ്ടിക്കാൻ നോക്കിയത്. എന്തായാലും നമ്മളെ സെക്യൂരിറ്റി അണ്ണ ഉണ്ടായിട്ട് നമ്മളെ രക്ഷപ്പെട്ടു പോകുന്നു. Thank you bro. ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം പാർട്ട് ത്രീ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇച്ചിരി കൂടെ അപ്ഗ്രേഡും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേ ഞാൻ എന്തായാലും നിങ്ങളെ മുന്നേ വീഡിയോ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് കാണുമ്പോഴേക്കും നിങ്ങൾക്കൊരു ഫൺ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര. അപ്പോൾ bye guys, see in the next video.